അയ്യപ്പേട്ടാ, മുഖ്യമന്ത്രി കോപിച്ചിരിക്കുകയാണ് IASകാർക്ക് നേരെ, അല്ലേ?
ഓ അതെ അതെ അതെ.
അദ്ദേഹത്തിന് ഒന്നും അങ്ങ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെന്നാ പറയുന്നത്. അദ്ദേഹത്തിനെ അനുസരിക്കുന്നില്ല, ബഹുമാനമില്ല, ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം എന്തായാലും വിമർശനം ഒക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അങ്ങ് പോയ കാര്യങ്ങളൊന്നും നടക്കില്ല. എന്താണ് ഇത്തരത്തിൽ കോപപ്പെടാനുള്ള കാരണം? കാർന്നോര് കോപപ്പെടാൻ കാരണം എന്താണ് ശരിക്കും?
അല്ല, മുഖ്യമന്ത്രി ഇപ്പോൾ അദ്ദേഹത്തിന് വൈകി വന്ന ഒരു വിവേകമാണോ ഇതെന്നൊരു സംശയം നമുക്കുണ്ടാകുന്നുണ്ട്.
ഉം.
നമുക്ക് നിരവധി കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്.
ഉം.
IASകാരുടെ മാത്രമല്ല, അതായത് ഉദ്യോഗസ്ഥ തലത്തിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
കരുണാകരൻ എന്ന നമ്മുടെ പഴയ മുഖ്യമന്ത്രിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയെക്കുറിച്ചും കേട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു മന്ത്രി, അതെ, ഒരു പ്രമുഖ രാഷ്ട്രീയക്കാരൻ, അയാൾ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആകുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ടാവും.
ഉം.
അതിലൊരാളാണ് ശിവശങ്കരൻ, മുഖ്യമന്ത്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു.
ഉം. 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 എം ശിവശങ്കർ.
അതെ, എം ശിവശങ്കരൻ. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഉദ്യോഗസ്ഥരെയൊക്കെയാണ് ഇപ്പോൾ IASകാരിൽ തന്നെ ഏറ്റവും മിടുക്കരായ ആൾക്കാരെയാണ് ആ പല വകുപ്പിൻ്റെ മേധാവികളായിട്ട് അവർ വെക്കുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇദ്ദേഹം ഈ അവസരത്തിൽ IAS ഉദ്യോഗസ്ഥക്കാർ മുഖ്യമന്ത്രി ഇപ്പോൾ അദ്ദേഹം പറയുന്ന യോഗങ്ങൾ പറയുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നില്ല എന്നൊക്കെ അവരെ വിമർശിക്കുമ്പോഴേ നമുക്ക് ഒരു സാധാരണക്കാരൻ ഇവിടെ മനസ്സിലാക്കുന്ന, അതായത് പത്രം വായിക്കുന്ന ഒരു സാധാരണക്കാരന് മനസ്സിലാക്കുന്ന നിരവധി പ്രശ്നങ്ങൾ IAS തലത്തിൽ തന്നെ ഇവിടെ ഇല്ലേ സംസ്ഥാനത്ത്? അറിയാമല്ലോ, പ്രശാന്ത് എന്ന് പറയുന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ,
അതെ, എൻ പ്രശാന്ത് കളക്ടർ ബ്രോയുടെ പ്രശ്നം.
അതെ. അപ്പോൾ അദ്ദേഹം വളരെ പിന്നെ വൈബ്രൻ്റായിട്ട് ചെറുപ്പക്കാരുടെ ഇടയിൽ ചെറുപ്പക്കാർക്കൊക്കെ വളരെ ഇഷ്ടമുള്ള ഒരു IAS ആണ്. കാരണം അദ്ദേഹം ഒരു ന്യൂജൻ ആളാണ്. ആ IASകാരനെതിരെ സീനിയർ IASകാരൊക്കെ ജയതിലകൻ തുടങ്ങിയിട്ടുള്ളവരൊക്കെ അതായത് ആ ഉദ്യോഗസ്ഥ ആ ഇരിക്കുന്ന പദവിക്ക് നിരക്കാത്ത രീതിയിലുള്ള ഒരു ചോദ്യം, ആ ചോദ്യത്തിന് തിരിച്ചു മറുപടി, അതും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, അത് പ്രശാന്തായിരുന്നാലും മറുപടി കൊടുക്കുന്നവരായാലും അതൊക്കെ ഒരു തെറ്റല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇപ്പം നമ്മൾ കാരണവരെന്ന് പറയുമ്പോൾ ഈ ഭരണത്തിലെ കാരണവർ അദ്ദേഹം തന്നെയാണ്. എന്തുകൊണ്ട് അതിനെ തടയിടാൻ അദ്ദേഹത്തിന് ആദ്യം മുതൽ കഴിഞ്ഞിട്ടില്ല? അദ്ദേഹത്തിനൊരു മീറ്റിംഗ് വിളിച്ചൂടെ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി റാങ്കിലോ പ്രൈവറ്റ് സെക്രട്ടറി റാങ്കിലോ ഒക്കെ ചീഫ് സെക്രട്ടറി ആയിരുന്ന പല മഹാന്മാരെയും അധിക ശമ്പളം കൊടുത്ത് കൊണ്ടിരുത്തിയിട്ടില്ലേ? അപ്പോൾ അവരോടൊക്കെ തന്നെ പറഞ്ഞാലും ആ വിഷയത്തിന് സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടതല്ലേ? അത് IAS തലത്തിലെ ഒരു വിഷയം. കണ്ണൂർ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആ കേസിൽ വന്നിരിക്കുന്ന കളക്ടർ അരുൺ കെ വിജയനെ എന്തുകൊണ്ട് ഈ നിമിഷം വരെ ഇത്രയും കുറ്റാരോപിതനാണെന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിനെ സംരക്ഷിച്ച് നിർത്തുന്നത്, അതും മുഖ്യമന്ത്രിക്ക് അത് അപ്പോൾ നിയന്ത്രിച്ചുകൂടെ? അപ്പം നമ്മുടെ സംശയം എന്ന് പറയുന്നത് ഈ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ എല്ലാ തെറ്റും ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കുന്ന ഒരു ശൈലിയല്ലേ ഈ കാണിക്കുന്നത്? ഒരു പറയും, എന്തെങ്കിലും പറയണ്ട.
അതെ, അല്ല ഏട്ടാ, അദ്ദേഹം കാണിക്കുന്നത് ഏറ്റവും അവസാനം IAS ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന് മീറ്റിംഗ് വിളിക്കാം, കൃത്യമായ കാര്യങ്ങൾ പറയാം.
തീർച്ചയായിട്ടും
പക്ഷേ അതിന് താഴെ അദ്ദേഹം ചീഫ് സെക്രട്ടറി റാങ്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും ശാരദാ മുരളീധരൻ എന്ന് പറയുന്നത്.
ശാരദാ മുരളീധരൻ, വേണു എന്ന IAS ഉദ്യോഗസ്ഥൻ, അദ്ദേഹം നല്ലൊരു ഉദ്യോഗസ്ഥനാണ്.
അപ്പോൾ അതെ, അതെ അതെ.
അതെ,
അപ്പോ ഈ ഞാൻ ചോദിക്കുന്നത്, ഇവരെയൊക്കെ നിയന്ത്രിക്കാൻ ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ ഹൈറാർക്കി ലെവലിൽ ആളുണ്ടായിട്ട് പോലും അവരുടെ യോഗം പോലും വിളിക്കുന്നില്ല.
അല്ല, അവരോട് നിർദ്ദേശിക്കാൻ അദ്ദേഹത്തിന് പറയാൻ കഴിയാത്തതാണ്. അദ്ദേഹത്തിന് പറയാം, ബൈ ഹൈറാർക്കയിൽ അദ്ദേഹത്തിന് പറയാം, മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി എന്ന് പറയുന്ന പദവിക്ക് അത്രയും വിലയുണ്ട്.
അതെ, പക്ഷെ അദ്ദേഹം അതുപോലും ചെയ്യാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ പല ഇപ്പൊ ജയതിലകിന്റെ കാര്യം പറഞ്ഞു, അദ്ദേഹം ഉൾപ്പെടെ പല ഉദ്യോഗസ്ഥർക്കും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട പല ഫയൽ നീക്കങ്ങളും അറിയാവുന്ന കാര്യങ്ങളാണ്.
ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും
അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്.
ആൾക്കാർ അത്
ഇല്ലെങ്കിൽ കളക്ടർ ബ്രോയുടെ പ്രശ്നത്തിൽ പോലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നീതി ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് എതിരെയാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്.
അതെ
അദ്ദേഹത്തിന് എഗൻസ്റ്റ് നിന്നിട്ടുള്ള ഗോപാലകൃഷ്ണൻ, ആ ഒരു അതെ, ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആ ഉദ്യോഗസ്ഥൻ ജോലിയിൽ പ്രവേശിച്ച ഒരു സാഹചര്യം, ആ സാഹചര്യമുണ്ടായി.
ആ ആ അതെ അതെ ആ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ ആള് തിരിച്ച് ജോലി പ്രവേശിച്ചു. അദ്ദേഹത്തിന് ഒരു നിയമം,
അതെ, ഇപ്പുറത്ത് മറ്റൊരു നിയമം.
മറ്റൊരു നിയമം.
അപ്പോൾ ഈ രണ്ട് തലങ്ങളുണ്ടല്ലോ, അപ്പുറം ഇപ്പുറം ഇതേ ഒരേ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ ചിലപ്പോൾ അവരുടെ ഒരു ഹൈറാർക്കി ലെവലിൽ വ്യത്യാസം ഉണ്ടാകാം, സീനിയർ ആയിരിക്കാം.
ചിലപ്പോ സീനിയർ ആയിരിക്കാം.
പക്ഷേ ഇവർക്കൊക്കെ ഞാൻ നട്ടെല്ല് വളക്കില്ല എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുണ്ട്. ഈ IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള ബി അശോക്, അദ്ദേഹത്തിനെ സ്ഥലം മാറ്റാനായിട്ട് അദ്ദേഹം പോലും അറിയാതെ നടപടിയെടുക്കുന്നു.
അശോക് നടപടിയെടുത്തു, വകുപ്പുതല നടപടി
അവസാനം അത് പാളിപ്പോവുകയാണ്.
കളി പോവായിരുന്നു.
അപ്പോൾ അത്തരത്തിൽ നട്ടെല്ല് വളയ്ക്കാത്ത ഉദ്യോഗസ്ഥരുമുണ്ട്. അപ്പൊ ഈ രണ്ട് മുഖ്യമന്ത്രിക്ക് മുമ്പിൽ ഉടുതുണി പോലും അഴിച്ചിട്ട് നിൽക്കുന്ന ഭവ്യത കൊണ്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്, നട്ടെല്ല് വളയ്ക്കാത്ത ഉദ്യോഗസ്ഥരുമുണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള ഒരു എന്താ പറയുക, ഒരു ക്ലാഷ് ഇവിടെ നടക്കുന്നുണ്ട്.
ക്ലാഷ്
ഇത് പരിഹരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ അറിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അതായത് അദ്ദേഹം വിചാരിച്ചെടുക്കുന്ന ഈ കാര്യങ്ങൾ നിന്നിട്ടില്ല.
എത്തുന്നില്ല.
അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ അങ്ങനെ വിചാരിച്ചെടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നുവെങ്കിൽ പൊതുജന സമൂഹത്തിന് മുന്നിലേക്ക് ഈ കാര്യങ്ങൾ എത്തില്ല.
തീർച്ചയായിട്ടും
ഇപ്പൊ കളക്ടർ ബ്രോയുടെ പ്രശ്നം അത് ഏറ്റവും ആദ്യം അടിക്കുന്നത് മാതൃഭൂമിയാണ്.
തീർച്ചയായിട്ടും
മാതൃഭൂമിക്ക് ഈ വാർത്ത കൊടുത്തത് എവിടെ നിന്നാണ്?
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്.
ജയതിലകിന്റെ കയ്യിൽ നിന്ന് തന്നെയാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളും കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ഭരണമാറ്റം ഈ ഉദ്യോഗസ്ഥരെല്ലാവരും മുന്നിൽ കാണുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും.
അപ്പോൾ അതനുസരിച്ച് ഇതുവരെ ഇയാളെ കൊണ്ട് മടുത്തു.
മടുത്തു.
ഇനിയിപ്പൊ ഇങ്ങനെ അങ്ങ് 10 മാസം തള്ളി നീക്കിയാൽ മതി. ഇത് കഴിഞ്ഞിട്ട് വരണ ഭരണം അത് ആരുടേതാണ് അത് നോക്കിയിട്ടേ ഇനി മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനം കൂടി ഒരു പക്ഷേ ഈ ഉദ്യോഗസ്ഥർക്കുണ്ടാകാം.
അത് കറക്റ്റായിട്ടുള്ള ഒരു നിരീക്ഷണമാണത്. എന്ന് വെച്ചാൽ ആ പറഞ്ഞ നിരീക്ഷണം കറക്റ്റാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ തുടർച്ചയായിട്ടുള്ള 10 വർഷം ഒരേപോലെ ഒരേ രീതിയിൽ ഒരു മിഷനറി പോകുമ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇതിൽ നിന്നൊരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരു കറക്റ്റ് പോയിന്റാണ്. പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞോളൂ.
അല്ല ഏട്ടാ, ഞാൻ പറഞ്ഞത് അത്രയേ ഉള്ളൂ. അപ്പൊ ഈ കാര്യം കൂടി അതിനോട് ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി ഇനിയിപ്പോ പോയാലും കൂടി പോയൊരു 10 മാസം കൂടി ഇങ്ങനെ സഹിക്കണം, തൊല്ലയാണ് സഹിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന ഉദ്യോഗസ്ഥൻ ഈ കളക്ടർ ബ്രോയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, ചീഫ് സെക്രട്ടറിക്ക് കത്തയക്കുന്നു, ചീഫ് സെക്രട്ടറി തിരിച്ച് കത്തയക്കുന്നു. ഇത് മാത്രമാണ് നടക്കുന്നത്. ഇനി ഇവിടെ മാത്രമാണോ? IPS തലത്തിലും പ്രശ്നമുണ്ടായിരുന്നു, IPS തലത്തിലും അടിയുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് പറയണം. അതെ അതെ,
ഈ അടിയുടെയൊക്കെ പ്രധാന കാരണമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഈ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രിക്ക് മുൻപിൽ മുട്ടുമടക്കുന്നവരും ജോലിയിൽ തൻ്റെ അഭിമാനം അടിയറവ് വെക്കാത്ത ചില ഉദ്യോഗസ്ഥരുമൊക്കെ നമ്മുടെ എല്ലാ തലങ്ങളിലുമുണ്ട്. എല്ലാ തലങ്ങളിലും മുട്ടിടിക്കാത്ത ഉദ്യോഗസ്ഥരുണ്ട്, അവരുടെ കർത്തവ്യം കൃത്യമായി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ട്. ഇവർ തമ്മിലുള്ള സ്പ്ലിറ്റ് ഇവിടെ നിയന്ത്രിക്കാൻ ഈ പറയുന്ന ചീഫ് സെക്രട്ടറിക്ക് ഉൾപ്പെടെ കഴിയുന്നില്ല എന്നുള്ളതാണ്. ചേട്ടന് തന്നെ അറിയാം, ഈ എല്ലാ തലത്തിലും KM Abraham മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ, KM എബ്രഹാം മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം മുഖ്യമന്ത്രിയുടെ താളത്തിന് തുള്ളുന്നവരല്ലേ?
അതാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. അത് പറയുമെന്ന് അറിയാനാണ് നോക്കിയിരിക്കുന്നത്. അതെ,
എന്തിനാണ് KM എബ്രഹാമിനെയൊക്കെ വീണ്ടും എടുത്ത് ചുമക്കുന്നത്? എന്തിനാണ് ഇത്രയേറെ ശമ്പളം കൊടുക്കുന്നത്?
അതെന്തിനെന്നറിയോ?
എന്തിനാണ്? അതെല്ലാവർക്കും അറിയില്ലേ?
മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണോ മനസ്സിൽ കാണുന്നത് അത് മുൻകൂട്ടി അറിഞ്ഞ് കാര്യങ്ങൾ നീക്കാൻ അദ്ദേഹത്തിൻ്റെ മൈൻഡ് റീഡ് ചെയ്യാൻ, മുഖ്യമന്ത്രിയുടെ മൈൻഡ് റീഡ് ചെയ്ത് അതിനൊരു ഫയലിൽ സൊല്യൂഷൻ ഉണ്ടാക്കാൻ കഴിവുള്ള ഉദ്യോഗസ്ഥനാണ് KM Abraham എന്ന് ഉള്ള ഒരു മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണ് പോയ ആളിനെ കൊണ്ടിരുത്തിയത്.
ആ കൊണ്ടിരുത്തിയ ആള്,
അപ്പോൾ അവിടെ പറ്റിയൊരു വൻ പിഴവ് എന്തറിയോ? അത് പ്രേത പറഞ്ഞിട്ട് ഞാൻ പറയും.
അതായത് ആ കൊണ്ടിരുത്തിയ ആളാണ് കേന്ദ്രവുമായി ഏറ്റുമുട്ടാൻ ഒരു കേസ് കൊടുത്തത്.
എവിടെ സുപ്രീം കോടതിയിൽ
ഏറ്റുമുട്ടിക്കഴിഞ്ഞപ്പോ എന്തായി? സുപ്രീം കോടതിയിൽ ഏറ്റുമുട്ടിക്കഴിഞ്ഞപ്പോ എന്തായി? കേന്ദ്രം നോക്കി എല്ലാം അങ്ങ് എന്താ പറയാ, കിട്ടാനുള്ള ഒരു ഔദാര്യം പോലും കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു എന്നുള്ളതാണ്.
ആണല്ലേ?
അതായത് ഇത്തരത്തിൽ മണ്ടന്മാരെ കൊണ്ടുവന്ന് വെക്കരുതെന്ന് കൂടെ പറയുന്നത്.
ആ മണ്ടന്മാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ KM Abraham ഇടപെട്ട് സുപ്രീം കോടതിയിൽ പോയി നമ്മുടെ എല്ലാം കാശ് കൊണ്ടുപോയി, നികുതിപ്പണം കൊണ്ടുപോയി ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ കേസ് വാദിക്കാൻ വക്കീലിനും കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇവർ സീതാരാമനുമായിട്ട് മച്ചാമച്ചായി. ഈ KM എബ്രഹാമിനെ ഇപ്പോൾ മച്ചാമച്ചയായി. എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഇപ്പോൾ നമ്മൾ മറ്റ് സാമൂഹ്യ മാധ്യമങ്ങൾ കേൾക്കണ പോലെ എന്തോ ചില ഉടമ്പടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ആ ഉടമ്പടി ആയപ്പോൾ ഈ KM എബ്രഹാമിനെ തുടക്കം മുതൽ ബാലഗോപാൽ പറഞ്ഞ് ഈ വാഴയൊക്കെ കൊണ്ട് എന്തിന് വെച്ചേക്കണേ എന്നുള്ളത് ഈ ബാലഗോപാലൊക്കെ ചോദിച്ചു.
ഡൽഹിയിലൊരു വാഴയുണ്ട്, മാസം 3 ലക്ഷം രൂപ കൂടുതലാണ്.
അപ്പൊ ഈ അല്ല, ആ വാഴയെ സംബന്ധിച്ച് ആ വാഴ ഒരു വലിയ കാര്യം ചെയ്തു. എന്തെന്നറിയോ? അത് പറയാതിരിക്കാൻ പറ്റില്ല. ആ വാഴയെ, അത് നമുക്കൊരു അല്പ ചരിത്രം കൂടെ പറയാം. ആ വാഴയെ എന്തിനാ കരുണാകരൻ കൊണ്ടുവച്ചെന്നറിയാമോ? കരുണാകരന് ഭാഷ പഠിക്കാൻ കൂടി വേണ്ടിയായിരുന്നു കരുണാകരൻ അന്ന് ആ വാഴയെ കൊണ്ടുവന്നത്. ശരി ആവട്ടെ, ഈ വാഴയെ ഡൽഹി വെച്ചതിൻ്റെ ഫലമായിട്ടാണ് കേരള ഹൗസിൽ മുഖ്യമന്ത്രി ഇരുന്ന ഇടത്തേക്ക് അവർ ചെന്നത്. നിർമ്മല സീതാരാമൻ അദ്ദേഹം ഇരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് ഒരു മന്ത്രി, ഒരു ഇത്രയും നല്ല ക്ലീൻ ഇമേജുള്ള ഒരു മന്ത്രി, BJPയുടെ ഒരു മന്ത്രി, നിർമ്മല സീതാരാമനെ പോലെ വ്യക്തിത്വമുള്ളൊരു കാണാൻ ചെന്നതിൻ്റെ കഴിവ് അദ്ദേഹത്തിൻ്റെയാണ്, KV തോമസിൻ്റെ കഴിവാണത്.
ഉണ്ടയാണ്.
എന്ത്
കേന്ദ്രത്തിന് കൃത്യമായ ഒരു ധാരണയുണ്ട്, ഈ വരുന്ന ഇലക്ഷനിൽ 20 സീറ്റെങ്കിലും അവർക്ക് പിടിക്കണം.
എടോ, അത് എങ്ങനെയായിരുന്നാലും കേരള ഹൗസിൽ മുഖ്യമന്ത്രി ഇരുന്നിടത്തേക്ക് അത് എത്തിച്ചു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവ് തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ പറഞ്ഞോട്ടെ, പറയുന്നതിൽ ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് കപ്പം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ശരി ശരി, അപ്പോൾ നമ്മൾ പറഞ്ഞു എന്ന് ഇത്രയേ ഉള്ളൂ. KV Thomas എന്ന് പറയുന്ന ഒരു വാഴ. അത് കഴിഞ്ഞ് ഈ KM എബ്രഹാമിനെ അന്ന് വെച്ചപ്പോൾ തന്നെ ഈ പറയുന്ന ബാലഗോപാൽ നിരവധി തവണ, ബാലഗോപാലിൻ്റെ ഒരു ജ്യേഷ്ഠനോ അനിയനോ ആണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ, അല്ല പേഴ്സണൽ സ്റ്റാഫിൽ ഫിനാൻസ് സെക്രട്ടറി ആയിട്ട് എന്തോ ഒരു പോസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനോ അനിയനോ ഒരാൾ, എനിക്ക് പേര് പെട്ടെന്ന് ഓർമ്മ വരാത്തതുണ്ട്. അദ്ദേഹം ഒരു മികച്ച ഒരു ആളാണ്, ധനകാര്യ വിദഗ്ധനാണ്. എന്നിട്ട് ഈ പറയുന്ന ഇദ്ദേഹത്തിനെ വെച്ച് ഈ പറയുന്ന KM എബ്രഹാമിനെ, പിന്നെ ജോസ് എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനെ, ഇങ്ങനെ നിരവധി പേരെ പെൻഷൻ പറ്റി പോയവരെ ഈ എബ്രഹാമിന് എത്രയാണ് കൊടുക്കുന്ന ശമ്പളം എന്നറിയോ? ഒരു പേര് മാത്രമല്ല, ഈ കിഫ്ബി എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതിനകത്തിരിക്കുന്ന എത്ര എണ്ണത്തിന് വെറുതെ പോകണമെന്നറിയോ? ഇതെല്ലാം എബ്രഹാം പിന്നെ ഈ പറയുന്ന പോലെ ചീഫ് സെക്രട്ടറി പോസ്റ്റ് ഇരുന്നപ്പോഴും അല്ലാതെയും സെക്രട്ടേറിയറ്റിൽ ഇരുന്ന അവസരങ്ങളിലൊക്കെ തന്നെയും സാധാരണക്കാരന് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾക്ക് പണി വയ്ക്കുക എന്നുള്ളതായിരുന്നു എബ്രഹാമിൻ്റെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. ഞങ്ങൾക്കെല്ലാം പൂർണ്ണമായി ബോധ്യമുള്ളതാണ്. അപ്പോൾ ഈ ആളിനെ കൊണ്ടുവച്ച് സുപ്രീം കോടതിയിൽ കേസിന് പോയി നമ്മുടെ കാശ് കളഞ്ഞ് എല്ലാം പോയി കഴിഞ്ഞ് കൈവിട്ട് കഴിഞ്ഞപ്പോഴാണ് ബുദ്ധി രണ്ടാമത് പിന്നെ ഉണ്ടായി. സീതാരാമനെ കണ്ട് കാര്യങ്ങൾ ഏതാണ്ട് ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ സർവ്വ കുറ്റവും ഇപ്പോൾ ഇവർക്ക് IASകാർക്ക്.
IAS തലയിലായി.
ഈ പറയുന്ന തൃശ്ശൂർ പൂര വിവാദവുമായി ബന്ധപ്പെട്ട് ഈ അജിത് കുമാറിനെ സംരക്ഷിക്കാനായിട്ട് എന്തുമാത്രം മുഖ്യമന്ത്രി നോക്കിയെന്ന് നമ്മൾ കണ്ടല്ലോ. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിരുന്നത് കരുണാകരൻ എന്ന നമ്മളെ പഴയ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പിന്നെ ഉദ്യോഗസ്ഥരുടെ ഒരു ഭയങ്കര അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അതായത് രാജൻ കൊലക്കേസിലൊക്കെ പിന്നെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ, ജയറാം പടിക്കൽ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെ അദ്ദേഹം സംരക്ഷിച്ചു, IG ലക്ഷ്മണനെ സംരക്ഷിച്ചു. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്കോ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനോ പാടില്ലാത്ത, ഇതുവരെ ചരിത്രത്തിൽ അങ്ങനെ ഒരാളില്ലാത്തതിലും വിപരീതമായിട്ടാണ് ഇദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എല്ലാം അദ്ദേഹം ഉൾട്ടായിട്ടാണ് അദ്ദേഹം കാണിച്ചത്.
അദ്ദേഹം വിപരീതമായിട്ടല്ലാണ്ട് ഇതുവരെ പെരുമാറിയിട്ടില്ലല്ലോ.
ഇങ്ങനെ ഉൾട്ടായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞുതരാം, ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പിന്നെ ADGP Ajith കുമാറിൻ്റെ വിവാദം കത്തി നിൽക്കുന്ന അവസരത്തിൽ പോലീസിൻ്റെ പരേഡിനോ മറ്റോ പോയി നിന്നിട്ട് പോലീസുകാർ എന്ത് കാണിച്ചാലും ആന ചെയ്യും പൂന ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയി പ്രസംഗിച്ച്, എന്നിട്ട് എത്രയോ മാസങ്ങൾ CPIക്കാരന്മാർ LDF മുന്നണി യോഗത്തിലും അല്ലാതെ ജനതാദൾ, പാവപ്പെട്ട ജനതാദൾ AK സെൻറ്ററിൽ ഘോരഘോരം പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൊണ്ടുവന്ന് അക്കാഡമിയ അതിൻ്റെയൊക്കെ തലപ്പത്തിരുത്തിയിരിക്കണം. ഇപ്പോഴും ലിസ്റ്റിൽ 5 പേര് DGP ആകാനുള്ള ഒരു ലിസ്റ്റിൽ അഞ്ചാമതൊരാളായിട്ട് അജിത് കുമാറിൻ്റെ പേര് ഇപ്പോഴും തള്ളി കയറ്റിയിട്ടുണ്ട്. പിന്നെ അൻവർ പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥ ഉണ്ടല്ലോ അവിടെ, സുജിത് ദാസ് തിരിച്ചു കയറിയോ?
സുജിത് ദാസ്
പ്രജിത, ഇതിനകത്ത് വേറൊന്നുമല്ല, മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൽ ഒരാളിനെ, കൃത്യമായി പറഞ്ഞാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ ഈ പറയുന്ന പോലീസ് വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം അങ്ങ് ഏറ്റവും
പൂണ്ട് വിളയാടി.
പ്രാഗൽഭ്യമുള്ള ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ പ്രധാനപ്പെട്ട പല കേസുകളിലെയും SITയെ നിയോഗിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ SIT ഉണ്ട്, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തീരുമാനിച്ച SIT വരുന്നു, അപ്പോൾ അങ്ങ് അൻവറിൻ്റെ കേസിലുണ്ടാകുന്നു. ഇങ്ങനെ എല്ലാം കൂടെയൊക്കെ പൂണ്ടി വിളയാടി സംഭവം IPS കാര്യം IPSകാർ അങ്ങനെയായി, ഈ കാണുന്ന IASകാർ തമ്മിലടിച്ച് അതിങ്ങനെയായി. എല്ലാം കഴിഞ്ഞ് 10 മാസമാകുമ്പോൾ അവിടെ മറ്റേ പ്രസ് സെക്രട്ടറി PM മനോജിനെ മാറ്റിയതുപോലെ ഓരോ അറ്റത്തുനിന്ന് ഓരോ അറ്റത്തുനിന്ന് മാറ്റിയിട്ടൊന്നും എൻ്റെ പൊന്ന് സാറേ, പ്രിയപ്പെട്ട സഖാവേ, ഇതൊന്നും കൊണ്ട് നമുക്ക് ഈ പറയുന്ന പോലെ ഇതുവരെ സംഭവിച്ചതിനൊന്നും കുറ്റം കൊണ്ട് ഇവരെ തലയിൽ വെച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം അവർ മര്യാദയ്ക്കിരുന്ന് കാര്യങ്ങൾ ഇതെല്ലാം നോക്കി
കാർന്നോര് നന്നാവണം, എന്നാലേ കുടുംബം നന്നാവൂ.
തീർച്ചയായിട്ടും അങ്ങനെ അത് ചെയ്യാതിരുന്നിട്ട് ഇപ്പൊ കൊണ്ടുവന്ന് ഒന്നും നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ തന്നെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അത് താങ്കളുടെ തന്നെ വീഴ്ചയല്ലേ എന്ന് നമുക്ക് സമൂഹത്തിന് ചോദിക്കേണ്ടി വരും.
അതെ.